Kuthumkal Sleevamala saint Benedict പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ബെനഡിക്റ്റിന്റെയും ധീരരക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് സമാപനം. സമാപന ദിവസമായ ഇന്ന് രാവിലെ നടന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന ജോർജിയർ പള്ളി വികാരി ഫാദർ വിനീത് മേക്കൽ അർപ്പിച്ചു.
സംരക്ഷിതരായി തീരട്ടെ. മുഖരായി ഭവിക്കട്ടെ. ഇപ്പോൾ എപ്പോഴും എന്നേക്കും.
തുടർന്ന് ലതീഞ്ഞിന് ശേഷം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന ഭക്തി നിർഭരമായ പ്രദക്ഷിണത്തിൽ കുഞ്ഞുകുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കുചേർന്നു. തുടർന്ന് സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. മൂന്ന് ദിവസമായി നടന്ന തിരുനാൾ ആഘോഷങ്ങൾക്ക് കൊടിയിറങ്ങി. തിരുനാൾ ആഘോഷങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ജോസഫ് മായില്യക്കുന്നേൽ നേതൃത്വം നൽകി. സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.